ആ
I am two years younger than that.
Oh okay. അപ്പൊ അത് എന്തിരുന്നാലും ഫിഫ്റ്റി ടു ഓ ഫിഫ്റ്റി ഫോർ എന്താണെങ്കിലും അത് റിവേഴ്സ് ചെയ്തിടുന്ന പോലും പ്രായം തോന്നില്ല ചേച്ചി. You looking so young. ഇത് ഈ ഒരു സീക്രട്ടിന്റെ രഹസ്യം എന്താ? എല്ലാവർക്കും ഇപ്പൊ അതായിരിക്കും അറിയേണ്ടത്. How do you ഇങ്ങനെ മാനേജ് ചെയ്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതിങ്ങനെ കൊണ്ടുപോണേ സീക്രട്ട്?
എനിക്ക് സത്യം ഒരു സീക്രട്ട് ഇല്ല. ഞാൻ ഉண்மைയാ പറയുന്നേ, I am somebody with very minimal beauty treatment.
ആഹാ. ഉം
എനിക്ക് I believe, അത് എൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്.
ഉം
I feel you know God gives everybody ഒരു, nature's made you a certain way unless there is some medical issue, you know.
ആ ഉം
Otherwise, I would like to grow age gracefully.
ഉം
And uh, ഓരോരോ റിങ്കിൾ വന്നപ്പോൾ ചിലപ്പോൾ ഞാൻ സെലിബ്രേറ്റ് ചെയ്യും.
ആഹാ
ഓരോരോ വൈറ്റ് ഹെയർ വന്നപ്പോൾ ചിലപ്പോൾ ഞാൻ സെലിബ്രേറ്റ്.
സെലിബ്രേറ്റ് ചെയ്യും. നോട്ട് ചെലപ്പോ.
ഓഫ് കോഴ്സ് കളർ ചെയ്തിട്ടുണ്ട് കുറച്ച് ഹെയർ ഓഫ് കോഴ്സ്, ബട്ട് ആനാലും ഞാൻ I don't, because ഞാൻ കണ്ടിട്ടുണ്ട്, എന്തറിയാമോ, ഈ ഒരു ഈ റിങ്കിൾ മാറാൻ വേണ്ടി കുറച്ച്, you know I feel that somehow I feel അത് ഭംഗി പോവും.
ആ ആ ആ yeah ഉം
I like to be like my my grandmother was so ലക്ഷണം, അറിയാം, മനസ്സിലായല്ലോ, ഐശ്വര്യം.
ഉം ഉം ആ
Even at eighty five she is so beautiful.
ഓ
അതൊരു എന്താ പറയാ, ഒരു അത് സ്വഭാവമാണ്.
ആ
And at the same time, so what if you have wrinkles, അല്ലേ? ലക്ഷ I feel
അതൊരു ഏജിന്റെ അതൊരു അതിൻ്റെതായിട്ടുള്ള ഒരു ചന്തമായിട്ട്.
ശരിയാണ്, I feel like that.
Oh okay. അപ്പൊ നോ വണ്ടർ ചേച്ചി ഇത്ര ഭംഗിയായിട്ടിരിക്കുന്നത് ആ ഗ്രാൻഡ് മദറിന്റെ ആ ഒരു ബ്യൂട്ടിയാ.
<laughs> അറിയില്ല, but and also your genes അല്ലേ?
അത് തന്നെയാണോ? യാ
This is also very genetic. I can't take any credit, ಅದಕ್ಕೆ വേണ്ടി ഒരു credit, but I don't abuse my body, so അത്രേ ഉള്ളൂ.
അതെ. yeah Yeah that's true. അതുകൊണ്ട് തന്നെ ഇതാണ് ചേച്ചി ഇപ്പം നമ്മുടെ സിനിമയിലേക്ക് വരുന്നത് നോക്കിക്കഴിഞ്ഞാലും ഒരു ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ നേരത്തെ ആണെങ്കിലും വളരെ ഏർലി സ്റ്റേജിലാണ് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പീരീഡിലൊക്കെയാണ് ചിലർ മിക്കവരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു എൻട്രി, നായികയായിട്ട് അവർ വരുമ്പോഴത്തെ അവരുടെ ഒരു എൻട്രി എന്ന് പറയുന്നത് ആ ഒരു ഏജിലേക്കാന്ന് പറയാം. പക്ഷെ ചേച്ചിയെ സംബന്ധിച്ച് നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടി ഒരു നമ്മുടെ ഒരു പ്രായ നമുക്കൊരു മെച്യൂർ ലെവൽ എത്തുന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ ഒരു മെച്യൂരിറ്റി എത്തിയതിന് ശേഷമാണ് യു എൻ്റർ ചെയ്തത് മൂവിയിലേക്ക്.
അതെ.
അപ്പോ അങ്ങനെ പക്ഷേ ചേച്ചി എ- എത്രയോ നാളായിട്ട് ഡാൻസ് പഠിക്കുന്ന ഒരാളാണ്. ഇതിനു മുന്നേയും ഇതേപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാവണം. അപ്പൊ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടായിരിക്കും ചേച്ചി അപ്പോ നേരത്തെ മൂവിയിലേക്ക് എൻട്രി ചെയ്യാതിരുന്നത്?
<laughs> ആ ഓഫ് കോഴ്സ് കുറേ ഓഫേഴ്സ് വന്നിരുന്നു.
ഉം
ഞാൻ ജസ്റ്റ് ഡാൻസർ അല്ലായിരുന്നു, അപ്പോൾ ഞാൻ കുറേ മോഡലിംഗ് ചെയ്തിരുന്നു. സോ എല്ലാവർക്കും അറിയാം, ഇതാരാണ് എൻ്റെ മുഖം എല്ലാവർക്കും പരിചയമുണ്ടായിരുന്നു.
ഉം.
ആൻഡ് എല്ലാവർക്കും അറിയായിരുന്നു ഇത് ഒരു ഡാൻസറാണ്.
ഉം.
സോ എനിക്ക് കുറേ വലിയ വലിയ ഡയറക്ടേഴ്സ് തേടി തേടി വീട്.
വന്നിട്ടുണ്ട്. ചേച്ചി വളരെ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കണ്ടായിരുന്നു?
I was about eight, around from eight year old I started.
ആ, okay okay.
Yes.
ഹാ, ഉം.
And so ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞത് ശേഷം ടു ഇയേഴ്സ് ശേഷം ഞാൻ അരയന്നങ്ങളുടെ വീട് ചെയ്ത്.
ഉം. ഉം.
അത് more as an afterthought.
ചെയ്തു.
കാരണം ഞാൻ വിചാരിച്ചു, before regretting not trying something.
ഉം. ഉം. പക്ഷെ you said no ഇതിനു മുമ്പേ വേറെ ആൾക്കാർ വിളിച്ചപ്പം അല്ലേ?
കുറേ, അയ്യോ, കുറേ തമിഴ് ടോപ്പ്. I don't, ഇപ്പൊ ഞാൻ അതെല്ലാം പറഞ്ഞ് പറഞ്ഞാലേ people will think, "Oh, now she is dropping names."
ആ. ഉം.
Okay, but very very big directors have called.
ഉം. ഉം.
കന്നഡത്തിലെ വെരി ബിഗ് ഡയറക്ടേഴ്സ്, തെലുഗുல.
ഉം.
എനിക്ക് അവർ ആര്, അപ്പോൾ നമുക്ക് if it doesn't matter to you, അവർ ആര് ആരായാലും നമുക്കൊരു ജോക്ക് പോലെ എടുക്കും, because it you are not going to get in anyway.
ഉം. അറി ആ, അതെ അതെ.
But ഇപ്പോൾ എനിക്ക് നോക്കുമ്പോൾ എത്ര വലിയ വലിയ, അറ്റ്ലീസ്റ്റ് മേ ബി ഒരു നാൽപ്പത് അമ്പത് പടം.
ഇത്ര പേർ
I am not joking, സത്യം.
അത്രയും റെഫ്യൂസ് ചെയ്തിട്ടാണ് പിന്നെയാണ്.
Every week I used to get എനിക്കൊരു, it used to be a fun play. Somebody will call
പിന്നെ എങ്ങനെയാണ് അരയന്നങ്ങളുടെ വീട് ചേച്ചിനെ ലോക്ക് ചെയ്തത് അവിടെ?
<laughs> because എനിക്കറിയില്ലായിരുന്നു മലയാളം കേരള ഇത്ര ഫേമസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ
Malayali Cinema എത്ര ഫേമസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അതെ.
ഞാൻ വിചാരിച്ചു അവിടെ ട്രൈ ചെയ്താലേ ക്വയറ്റ്ലി ഞാൻ ട്രൈ ചെയ്യും, ബാംഗ്ലൂരിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ മുൻപോട്ട് പോവും.
ഓക്കെ. ആ, അങ്ങനെ വിചാരിച്ച് എൻ്റർ ചെയ്തതാണ്.
അങ്ങനെ ഞാൻ, അതെ, ഞാൻ എനിക്ക് ഒന്നും എനിക്ക് മമ്മൂട്ടി സാർ ഒരു വലിയ ആക്ടർ, അത് അറിയാം, അത്രേ ഉള്ളൂ.
പക്ഷെ ഇത് ലോഹി സാറിന്റേതാണ്, മമ്മൂക്ക. ഓക്കെ, നാഷണൽ ലെവലിൽ നിൽക്കുന്നുണ്ട്, അത് മൈറ്റ് ബി. ആ, okay.
I didn't know about Lohit.